പല നടന്മാരും വലിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. സത്യം അവരുടെ റിയൽ ഇമേജ് എന്താണ്? ഇത് താരങ്ങളാണ്, ഏതൊക്കെ പ്രധാനപ്പെട്ട നട നടീനടന്മാരാണ് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ ആധികാരികമായ വെളിപ്പെടുത്തലുകളാണ് വേണ്ടിയിരുന്നത്. അതിനകത്ത് തുറന്നു പറയാൻ പലരും തയ്യാറായില്ല എന്ന് ഒഴിവൊഴിവ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചുകൂടെ ആധികാരികത വേണം. അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്തിരുന്ന് മാടക്കടയിലിരുന്ന് ആരെങ്കിലുമൊക്കെ അവിടെ അങ്ങനെ കേട്ടു ഇവിടെ ഇങ്ങനെ കേട്ടു എന്ന് പറയുന്നത് പോലെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമായിരുന്നില്ല. അത് കുറച്ചുകൂടെ ആധികാരികതയോടുകൂടി അതിനകത്തെ റിയൽ കൾപ്രിറ്റ്സ് ആരാണെന്നുള്ള അവരുടെ പേര് സഹിതം അല്ലെങ്കിൽ സൂചനകൾ സഹിതം തന്നെ ആ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. ഏതായാലും ലോകമറിഞ്ഞു കാസ്റ്റിംഗ് കോച്ച് മൂലമുള്ള വളരെ ഹീനമായ പല കാര്യങ്ങളും സിനിമാ മേഖലയിൽ നടക്കുന്നെന്നും സ്ത്രീകൾക്കൊട്ടും സുരക്ഷിതമല്ലാത്ത ഇടമായി മലയാള സിനിമ മാറുന്നു എന്നുള്ളതും it's really റിയലി ഷോക്കിംഗ്.
അതൊരു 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 ഏഹ്, നാണക്കേടായിട്ട് തോന്നിയിട്ടുണ്ടോ ഇപ്പം?
തീർച്ചയായിട്ടും എല്ലാ പ്രബുദ്ധ കേരളം എന്ന് പറയുന്ന മലയാളികളെ മുഴുവൻ പ്രബുദ്ധ മണ്ടന്മാരാക്കിക്കൊണ്ട് ചിലരിങ്ങനെ എന്താണ് വലിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. പല നടന്മാരും വലിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. സത്യം അവരുടെ റിയൽ ഇമേജ് എന്താണ്? നമ്മൾ കാണുന്നത് റിയൽ റിയാലിറ്റി അല്ല, അഭ്രപാളിയിലുള്ള നന്മകളാണ് കാണുന്നത്. അതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഈ തിന്മകളെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധേഡാവുന്നില്ല. പക്ഷേ ഇവർക്കുടെ റിയൽ ഫേസ് ഇത്രത്തോളം ക്രൂരമാണെന്നുള്ളത് അത് റിയൽ ഫേസ് ലോകത്തിന് കാട്ടിത്തരുവാൻ വേണ്ടി ഈ റിപ്പോർട്ടിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് പലപ്പോഴും ഈ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറയുന്നത് ഒരു ശിപാർശ മാത്രമാണ്. അത് നടപ്പാക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഏതായാലും ഇതിനെ സംബന്ധിച്ച് സി ബി ഐ ഉൾപ്പെടെയുള്ള തുടരന്വേഷണങ്ങൾ തന്നെ വരണം. കാര്യം ഇത് സ്ത്രീകളുടെ സ്വത്വത്തെ, ഐഡൻറ്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളുമാണ് സിനിമയിൽ നടക്കുന്നത്.
സാറേ, ഈ അന്ധമായ താരാരാധന അതിനെ എങ്ങനെ?
അന്ധമായ താരാരാധന എപ്പോഴും എന്താണ് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സിനിമയിൽ ടെക്നീഷ്യൻസും അതുപോലെ മേക്കപ്പ് മാനും സ്റ്റണ്ട് മാസ്റ്ററും ആനിമേഷൻ ചെയ്യുന്ന ആളും ഇവരെല്ലാം കൂടിയാണ് ഒരാളെ താരമാക്കുന്നത്. അല്ലാതെ ഒരു നടൻ്റെ മാത്രം പ്രത്യേകതയല്ല. ഒരു സംവിധായകൻ്റെ കലയാണ് സിനിമ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് മലയാള സിനിമയിൽ സംഭവിക്കുന്നത് എന്താണ്? സംവിധായകന് യാതൊരുവിധ പവറുമില്ലാത്ത അല്ലെങ്കിൽ നിർമ്മാതാവിന് നിയന്ത്രണമില്ലാത്ത ഒരു മേഖലയായി, താരാരാധനയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു മേഖലയായി സിനിമ മാറുകയാണ്. അപ്പോൾ അങ്ങനെ താരത്തിനപ്പുറം യഥാർത്ഥ താരമെന്ന് പറയുന്നത് സിനിമയിൽ കഥ തന്നെയാവണം. കഥയും തിരക്കഥയും തന്നെയാണ് സിനിമയിൽ താരം. അത് തിരിച്ചറിയാൻ എല്ലാവരും തയ്യാറാവണം. ആ കഥയും തിരക്കഥയും ഉണ്ടെങ്കിൽ ചെമ്പൻ വിനോദ് അഭിനയിച്ചാലും വേറെ ആൾ അഭിനയിച്ചാലും മോഹൻലാൽ അഭിനയിച്ചാലും, ഇപ്പോൾ ദൃശ്യം എന്ന സിനിമയിൽ മോഹൻലാൽ അല്ലാതെ ചെമ്പൻ വിനോദ് അഭിനയിച്ചാലും ആ കഥയാണ് ദൃശ്യത്തിൻ്റെ താരമെന്ന് പറയുന്നത്. അപ്പോൾ ആ സി കഥ കൊണ്ടുവന്ന ആളിന് അല്ലെങ്കിൽ സംവിധാനം ചെയ്ത ആളിന് വേണ്ടത്ര ഒരു പവർ സിനിമയിൽ ഇന്ന് കിട്ടുന്ന രീതിയല്ല ഉള്ളത്. ആ ഒരു രീതിയിലേക്ക് പഴയ കാലത്ത് സംവിധായകനായിരുന്നു പവർ, പവർഫുള്ളായിട്ടുള്ള ആൾ ഒന്നാമെന്ന് പറയുന്നത് സംവിധായകനായിരുന്നു. പക്ഷേ ആ സംവിധായകന് ആ മേൽക്കോയ്മ നഷ്ടപ്പെട്ടതാണ് മലയാള സിനിമയ്ക്കുണ്ടായിട്ടുള്ള എല്ലാ അപജയത്തിനും മൂല കാരണമെന്ന് പറയുന്നത്.
ഈ പുറമെ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കളാണ്.
അതെ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായകളെ പോലെ നമ്മൾ മനസ്സിൽ കണക്കാക്കുന്ന വലിയ താരങ്ങളൊക്കെ ഇങ്ങനെയുള്ള എന്താ ചൂഷണം ചൂഷണം ചെയ്യുകയാണ്, എക്സ്പ്ലോയിറ്റേഷനാണ്. അപ്പോൾ ആ എക്സ്പ്ലോയിറ്റേഷൻ തുറന്നു കാട്ടുന്ന റിപ്പോർട്ട് തന്നെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പക്ഷേ അത് കുറച്ചുകൂടെ ആഴത്തിൽ, ഡെപ്തിൽ അതിൻ്റെ വിശകലനം ചെയ്യപ്പെടേണ്ടതായിരുന്നു.